Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇത് ഓണൊക്കെ കഴിഞ്ഞ് മൂന്നാം ഓണത്തിൻ്റെ അന്ന് എടുത്തതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. അന്നത്തെ ദിവസം നബിദിനവും മൂന്നാം ഓണവും നമുക്ക് ഒരുമിച്ചായിരുന്നല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു mutton stew അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. എന്തായാലും രണ്ടും ഒരുമിച്ചൊക്കെ വന്നതല്ലേ, രണ്ടും നമ്മൾ ആഘോഷിക്കണമല്ലോ അല്ലേ. അങ്ങനെ ഇതാ മട്ടനേട്ടൻ വാങ്ങി വന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ട് മട്ടനൊക്കെ ഒന്ന് ഉണ്ടാക്കാനും നോക്കുന്നത്, കഴിക്കാനും പോകുന്നത് കേട്ടോ. അപ്പോൾ മട്ടനൊക്കെ അടിപൊളിയായിട്ട് അമ്മ കഴുകി തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തിയതും കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് മാറ്റി വെച്ചു കേട്ടോ. അതിനിടയിൽ അച്ഛൻ സിപ്പപ്പൊക്കെ കൊണ്ടു തന്നപ്പോൾ അതൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ട് നമ്മുടെ കുക്കർ അടച്ച് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിവിടെ നമ്മുടെ ഗീ റൈസും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മട്ടൺ സ്റ്റൂവും ഗ്രേസ് ഗീ റൈസുമാണ്, കൂടെ നല്ല മട്ടൺ റോസ്റ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി, അതെല്ലാവർക്കും അറിയാലല്ലേ. എണ്ണയൊക്കെ ചൂടാക്കി അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ തിളപ്പിക്കുന്നുണ്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനുള്ളത്. അങ്ങനെ അതാ നമ്മുടെ നെയ്ച്ചോറിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ സ്റ്റൂവിനുള്ള തേങ്ങയൊക്കെ രാഗി വന്നു കേട്ടോ. അങ്ങനെ നെയ്ച്ചോറിവിടെ സെറ്റായി. അതിന് ഗാർണിഷൊക്കെ ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. കാരണം മറ്റേ നോൺ സ്റ്റിക്ക് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, ചിക്കൻ കറി ഇനി സോറി മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ചിക്കൻ ഉണ്ടാക്കുന്നത് കൊണ്ട് മട്ടൻ എൻ്റെ വായിൽ വരുന്നില്ല ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മട്ടൻ ഇഷ്ടമാണോ? എനിക്ക് മട്ടൻ ഇഷ്ടപ്പെട്ടിട്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് മട്ടൻ്റെ ഒരു ചൂരുണ്ടാവില്ല, ഒരു മണം അതുണ്ടാവുമോ, നമ്മൾ വീട്ടിൽ പുറമേന്ന് കഴിക്കുന്നത് പോലെ അല്ലല്ലോ, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ. ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ വാങ്ങി ഉണ്ടാക്കുന്നത്. പക്ഷേ വിചാരിച്ച ടെൻഷൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ mutton stew അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മട്ടനൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് നമ്മളിതാ ഈ ഉള്ളി വാട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊക്കെയാണ് ഞാൻ ഉള്ളി വാട്ടിയത് കേട്ടോ. ഈ കറിയിൽ നമ്മൾ തക്കാളി ഇടുന്നില്ല കേട്ടോ ഗൈസ്. അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ട യൂട്യൂബ് റെസിപ്പിയിൽ തക്കാളി ഇടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മട്ടൻ തിളപ്പി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമാണ്. അപ്പോൾ രണ്ടാം പാലിന് നമ്മുടെ ഈ മട്ടൻ ഒന്ന് നന്നായിട്ട് തിളച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. ഇതിൻ്റെ എരിവെന്ന് പറയുന്നത് ഈ കുരുമുളകാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുമുളക് ഇതിൽ എത്രത്തോളം ഇടുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കാഷ്നട്ടും കൂടെ അരച്ചെടുക്കണം. അപ്പം ഞാൻ ഒന്നാം പാലിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്നട്ടും കൂടെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമുക്ക് മട്ടൺ റോസ്റ്റ്, അപ്പോൾ എല്ലാത്ത കുറച്ച് മട്ടൺ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഡ്രൈ ഫ്രൈ പോലെ നമുക്ക് മട്ടൺ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ മസാല ഇടുന്നുണ്ട്. മട്ടൻ മസാല നമ്മളെ കയ്യിലില്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്തിലും ഞങ്ങൾ ചിക്കൻ മസാല എന്തായാലും ഇടും കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് നല്ല മൊരിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ മട്ടൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ കുക്കറിൽ കുറച്ച് വെജിറ്റബിൾസ്, അതായത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മട്ടൻ്റെ കൂടെ ഇതിട്ടിട്ട് ഓവർ അലിഞ്ഞ് പോകുന്ന വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് വേറെ തന്നെ വിസിലടിച്ചത്. എന്നിട്ട് അത് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് എന്തിനാ വെച്ചാൽ നമ്മുടെ സ്റ്റൂ ഒക്കെ വെക്കുമ്പോൾ സ്റ്റൂ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ കുഴങ്ങാനിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അത് ഞാൻ അതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ട് ഒന്ന് അരച്ചിട്ട് അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് ഇത് രണ്ടുമാണ് കേട്ടോ നമ്മുടെ സ്റ്റൂവിനെ നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള സ്റ്റൂ ആക്കി മാറ്റുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ എനിക്ക് കുറച്ച് കുരുമുളക് ഇടാമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ അതും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റാണ് ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര തിളപ്പിക്കൊന്നുമില്ല. പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത അടുപ്പത്ത് നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ച അതേ ചീനച്ചട്ടിയിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് ഞാനിതാ നമ്മുടെ ചിക്ക് മട്ടൻ സ്റ്റൂവിൽ ഞാനിതാ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ mutton stew വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്ത് കറിയാണ് ഇഷ്ടമെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. മട്ടൻ കറി വെക്കുന്ന, മസാലക്കറി വെക്കുന്നതാണോ, ഇങ്ങനെ സ്റ്റൂ വെക്കുന്നതാണോ? നെയ്ച്ചോറിൻ്റെ കൂടെ mutton stew അടിപൊളിയായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ റിവ്യൂ ഒക്കെ ഞാൻ അവസാനത്തേക്ക് പറയാം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മളത് അങ്ങോട്ട് മൂടി വെച്ചു. അപ്പോഴേക്ക് നമുക്ക് അടുപ്പത്ത് നമ്മുടെ റോസ്റ്റിൻ്റെ പണികളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വരുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പോഴേക്ക് ഞാൻ മിക്സിയിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ, ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മട്ടനൊക്കെ ഇവിടെ സെറ്റായി പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കഷ്ണം എടുത്ത് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകളിടണം. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല ഡ്രൈ ആക്കി ഇട്ടിട്ട് നമ്മൾ നല്ല അടിപൊളിയാക്കി പൊരിച്ച് വെച്ച മട്ടനും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അടുക്കള പണീൻ്റെ ഇടയിൽ ഞാൻ പോയി നോക്കിയപ്പോൾ ഇവിടെ എനിക്ക് അടുത്ത വലിയ പണിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓണത്തിനിട്ട പൂക്കളാണ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടതാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതിൽ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ദാ അച്ഛനും വിട്ടുകൊടുത്തില്ല, അച്ഛനും അവൻ്റെ കൂടെ നല്ല കളി കേട്ടോ. അങ്ങനെ എന്നാ പിന്നെ ഞാൻ ഫ്രഷൊക്കെ ആയി വന്ന് ഇതാണ് എനിക്ക് അമ്മ അടിച്ചു തന്ന പുതിയ കഫ്താൻ ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ കഫ്താൻ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഞാൻ എൻ്റെ പ്രഹസനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ അതിന് മുന്നേ എൻ്റെ പുതിയ ഡ്രസ്സൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രഹസനമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ മട്ടൺ റോസ്റ്റ്, പിന്നെ ഗീ റൈസ്, പിന്നെ നമ്മുടെ അടിപൊളി mutton stew ആണ് കേട്ടോ. കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളിയും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് നോക്കി. ആ റോസ്റ്റ് ഒരു രക്ഷയില്ല, സ്റ്റൂ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, പക്ഷെ അടിപൊളിയാണ് ഗൈസ്, നല്ല രസമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കി എല്ലാവരോടും പറയുന്നത് കേട്ടോ. കഴിക്കുന്നതനുസരിച്ച് എല്ലാവരും പറഞ്ഞ അടിപൊളിയാണ് കേട്ടോ. മട്ടൻ്റെ ആ ചൂരൊന്നും ഉണ്ടായിട്ടില്ല, നല്ല മട്ടനായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. മട്ടന് നല്ല റേറ്റാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിയതുകൊണ്ട് ഇപ്പോഴാണ് മട്ടൻ്റെ റേറ്റൊക്കെ മനസ്സിലാവുന്നത്. പക്ഷേ എന്താ വെച്ചാൽ കുറച്ച് എല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചിയുള്ള ഭാഗമൊക്കെ ഞാൻ റോസ്റ്റ് ചെയ്യാൻ എടുത്തതുകൊണ്ട് കടിച്ച് വലിച്ച് കഴിക്കേണ്ടി വന്നു. എന്നാലും ആ ഒരു ചൊയല്ലേ മട്ടൻ്റെ ടേസ്റ്റ്, അത് ആ സ്റ്റൂവിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കഴിച്ചു കേട്ടോ. നിങ്ങൾക്ക് കഴിപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവില്ലേ അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങളിങ്ങനെ മട്ടനൊന്നും കഴിക്കാൻ മടിച്ച് വീട്ടിൽ വാങ്ങിയിട്ട് ഇങ്ങനെ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കൂട്ടോ. ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. റോസ്റ്റ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് വെച്ചാൽ അത്രയും രസമുണ്ട്. ഞങ്ങൾക്ക് റോസ്റ്റ് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം റോസ്റ്റ് ഞങ്ങൾ രാത്രി ആകുമ്പോഴത്തേക്ക് മിസ് ചെയ്തിട്ടോ. സ്റ്റൂ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ രാത്രി ആയപ്പോൾ സ്റ്റൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.